എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ജിഫിയിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ജിഫിയിലുള്ള കുറേ അധികം പ്ലാന്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് വിലയും വളരെ കുറവാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ വലിയ വില കൊടുത്തൊന്നും പ്ലാന്റ് വാങ്ങാൻ പറ്റാത്തവർക്ക് നിങ്ങൾക്ക് ഈ ജിഫിയിലുള്ള പ്ലാന്റ് മേടിച്ചും നടാവുന്നതാണ്. ഈ ജിഫിയിലുള്ള പ്ലാന്റ് വേഗം പിടിച്ചു കിട്ടും കേട്ടോ. കാരണം നല്ല വെൽ റൂട്ടഡ് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ ജിഫിയിലുള്ള പ്ലാന്റ്സ്. നിങ്ങളുടെ കയ്യിൽ ഈ ജിഫി പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ജിഫി നീക്കം ചെയ്യാതെ നിങ്ങൾ ഈ പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ബബിൾ പ്ലാന്റ്. ഇത് നമുക്ക് നല്ലൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. നമ്മുടെ ബബിളുകൾ, അതായത് കുമളകൾ പോലെ തോന്നുന്ന ഒരു ലീഫാണ് ഈ ബബിൾ പ്ലാന്റ്സിലുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ ബിഗോണിയ പ്ലാന്റ് ഒത്തിരി കളേഴ്സ്, ഒത്തിരി സൈസ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് റെപ്സാലിസ് പ്ലാന്റ് ആണ്. ഈ റെപ്സാലിസിന്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നല്ല ഡാർക്ക് ഗ്രീനും ഒന്ന് റെഡും. അപ്പം നമ്മൾ പരമാവധി അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നിടത്ത് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നടുമ്പോൾ നമുക്ക് ഒരു വലിയ പോട്ടിൽ ഒരു അഞ്ച് പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഇത്രയും തിക്കായിട്ട് നമുക്ക് പ്ലാ നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് കിടക്കുന്ന പോലെ അടിപൊളിയായിട്ട് നമുക്ക് ഈ പ്ലാന്റിനെ വളർത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കും. ഇത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ഇൻഡോർ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് ഈ പെപ്രോമിയ. ഇത് നമ്മുടെ വാട്ടർമെലോൺ പെപ്രോമിയാണ്. എന്തൊരു ഭംഗിയാ നോക്ക്, വാട്ടർമെലോൺ പോലെ തോന്നുന്ന നല്ല ലീഫുകളാണ് ഈ ഇതിനുള്ളത്. ഈ പ്ലാന്റുകൾക്കൊക്കെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കഴിയുന്നതും ഒരു അഞ്ച് പ്ലാന്റെങ്കിലും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ജിഫിയിലുള്ള പ്ലാന്റ് ഒരെണ്ണമൊക്കെ നമുക്ക് അയക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇത് പീലിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ഇതിന്റെ നടുക്കായിട്ട് ഒരു ബ്രൗൺ കളറും ചുറ്റും ഗ്രീൻ കളറും നല്ല രസമാണ് ഇതിന്റെ ഇലകൾ കാണാനായിട്ട്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഗോൾഡ് ഫിഷ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നല്ലൊരു ഫ്ലവർ, ഒരു നമ്മുടെ ഗോൾഡ് ഫിഷ് പോലെ തോന്നും ഇതിന്റെ ഫ്ലവർ കാണുമ്പോഴായിട്ട്. ഇതിന്റെ രണ്ട് കളേഴ്സ് ആട്ടോ നമുക്കുള്ളത്, റെഡും അതുപോലെ തന്നെ ഓറഞ്ചും. അപ്പോൾ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. നിങ്ങൾ സിംഗിളായിട്ട് പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് അയക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ചെറിയ പ്ലാന്റുകളാണല്ലോ ജിഫിയിലുള്ള പ്ലാന്റ്സ്, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും മാക്സിമം ഒരു അഞ്ച് പ്ലാന്റെങ്കിലും വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പൊ ഇതിൽ കാണുന്ന ഏത് വെറൈറ്റി പ്ലാന്റ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഇനിയില്ല എൻ്റെ ചാനൽ കാണുന്ന വേറെ വീഡിയോസ് കാണുന്ന അതിൽ പ്ലാന്റ്സുകൾ വേണമെങ്കിലും ഇതിൽ കൂടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇത് ഫിറ്റോണിയാണ്. ഫിറ്റോണിയ ഞാൻ കോംബോ ആയിട്ട് തന്നെയാണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റ്സ് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാർന്ന അടിപൊളി ആയിട്ടുള്ള ലീഫി വെറൈറ്റിയാണ് ഈ ഫിറ്റോണിയ എന്ന് പറയുന്നത്. ഇതും നമുക്ക് ഒരു ഹാഫ് ഇൻഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിത് ഫുള്ളി ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇതിനെ എടുത്ത് ഒന്ന് വെയിൽ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കളേഴ്സൊന്നും ആ പ്ലാ പ്ലാൻ ഈ ലീഫുകൾക്ക് ഈ കളേഴ്സൊന്നും കിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വെയിൽ കാണിക്കുക. പിന്നെ അതുപോലെ ഒരുപാട് വെള്ളം കോരി ഒഴിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി വെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഇതിൻ്റെ മേൽമണ്ണിന് ഉണക്കം തട്ടിയാൽ മാത്രം നമ്മൾ പിന്നെ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇത്രയൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.